വിദ്യാഭ്യാസ വകുപ്പിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് പണം പിരിച്ച് ഇഫ്താർ വിരുന്ന് നടത്തിയതിൽ അപാകത പറ്റിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ് സമ്മതിച്ചു. ഇഫ്താർ നടത്താനെടുത്ത പണം ഇന്നുതന്നെ തിരിച്ചു നൽകുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിനെന്ന പേരിൽ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് രണ്ടര ലക്ഷത്തോളം രൂപ പിരിച്ചെടുത്ത് അബ്ദുറബ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസാണ് പുറത്തുവിട്ടത്.
കഴിഞ്ഞ ജൂലൈ പത്തിന് വൈകിട്ട് ആറരയ്ക്കായിരുന്നു തിരുവനന്തപുരം ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൽ വെച്ച് വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബിന്റെ ഇഫ്താർ വിരുന്ന്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരുമടക്കം പ്രമുഖരെല്ലാം പങ്കെടുത്ത ഇഫ്താറിന്റെ ഭക്ഷണത്തിന് മാത്രം ചെലവായത് രണ്ടേകാൽ ലക്ഷം രൂപയിലേറെ. മന്ത്രിമാർ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ ചെലവ് സ്വന്തം നിലയിലാണ് ചെയ്യാറ്. എന്നാൽ ഇഫ്താർ വിരുന്ന് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം ഡയറക്ടർ അരുൺ ജെറാൾഡ് പ്രകാശ് വിവിധ സ്ഥാപനങ്ങൾക്ക് കത്തെഴുതി. ജൂലൈ പത്തിന് വൈകിട്ട് ആറ് മുപ്പതിന് മന്ത്രി വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നെന്നും അതിന്റെ ചെലവിലേക്കായി നാൽപ്പത്തിയാറായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകണമെന്നുമായിരുന്നു ഉത്തരവ്. മന്ത്രിയുടെ ഓഫീസിലെ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനമെന്നും കത്തിലുണ്ടായിരുന്നു. അന്നേ ദിവസം യോഗമല്ല നടന്നതെന്നും ഇഫ്താർ പാർട്ടിയാണ് ഉണ്ടായതെന്നും ഏഷ്യാനെറ്റ് ന്യൂസ് തെളിവ് സഹിതം റിപ്പോർട്ട് ചെയ്തു. സംഭവം വിവാദമായതോടെയാണ് പിശക് പറ്റിയ കാര്യം മന്ത്രി സമ്മതിച്ചത്.
അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ ചെറിയ അപാകത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആ ഇഫ്താറിന്റെ മുഴുവൻ ചെലവും ഞാൻ തന്നെ സ്വന്തം നിലയിൽ വഹിക്കാനും സയൻസ് ആൻഡ് ടെക്നോളജിക്ക് അതിന്റെ ചെക്ക് ഇന്ന് തന്നെ കൊടുക്കാനും വേണ്ട നടപടി സ്വീകരിച്ചു.
എന്നാൽ ആരുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച പറ്റിയെന്ന് പറയാൻ മന്ത്രി തയ്യാറായില്ല. പണം പിരിച്ചെടുക്കാനുള്ള തീരുമാനം മന്ത്രിയുടേതാണോ അതോ ശാസ്ത്ര സാങ്കേതിക മ്യൂസിയം ഡയറക്ടറുടേതാണോ എന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കിയില്ല. തിരുവനന്തപുരത്ത് നിന്നും T V Prasad, Asianet news.